Hello guys, welcome back to my channel. അപ്പോൾ അടുത്ത ഐറ്റമായിട്ട് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത് ലവലോലിക്ക അച്ചാറാട്ടോ. അപ്പോൾ അതിന് വേണ്ടി ലവലോലിക്ക് വൃത്തിയാക്കി രണ്ടായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ ഒരു പാൻ എടുത്ത് വെച്ച് അതിൽ നമ്മൾ നല്ലെണ്ണ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക, കടുക് പൊട്ടിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിനെ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കാന്താരി മുളകിനെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കുക, കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കളർ ചേഞ്ച് ആകുമ്പോഴേക്കും നമ്മൾ വിനിഗറില്ലേ അത് ആഡ് ചെയ്ത് കൊടുക്കുക, ക്വാണ്ടിറ്റി അനുസരിച്ച്. എന്നിട്ട് ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നന്നായിട്ടൊന്ന് വെട്ടിത്തിളച്ച് ഇളക്കിയതിന് ശേഷം മുളക് പൊടി, കായപ്പൊടി ഇത് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഒന്ന് ജസ്റ്റ് നല്ല അരപ്പായിട്ട് വന്നതിന് ശേഷം നമ്മുടെ ഉലുവയും കടുവും കൂടെ വറുത്ത് പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ലവലോലിക്ക ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ നല്ലൊരു മണമൊക്കെ വരും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിന് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെയൊക്കെ നാട്ടിൽ ഈ ലവലോലിക്ക പല പല പേരുകൾ അറിയപ്പെടും. നിങ്ങളതിനെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.